ഫ്രണ്ട്സ്, ഇത് വേറെയാണ് കേട്ടോ. നമ്മൾ പറ്റിക്കുന്ന വീഡിയോയിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഇപ്പം നമ്മൾ സബ്സ്ക്രൈബ് ആരും സബ്സ്ക്രൈബ് എന്താ ചെയ്യാത്തത്? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 9 ആണ്. സബ്സ്ക്രൈബും ചെയ്യത്തില്ല ഞങ്ങൾ. അയ്യോ, വ്യൂസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും കാണത്തില്ല. ചുമ്മാ അയക്കുമ്പോൾ ചുമ്മാ വീഡിയോ. ഈ ക്രിസ്മസ് വരുന്നുണ്ട് മോനെ. ക്രിസ്മസ് സ്കൂൾ അവധി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചുമ്മാ ഇരുന്നത്. ഇല്ലെങ്കിലായിരുന്നു മോനെ പടാ പടാന്ന് വീഡിയോ ഇറങ്ങി വന്നേനെ. ഉമ്മാന്റെ അടുത്ത് കാണിക്കുക. സ്പീഡും ഇല്ലല്ലോ പണ്ടാരം തുടങ്ങിയ സാധനം. ഞാൻ അപ്പോഴേ പറഞ്ഞതാ മകനെ റോബ്ലോക്സ് പൊട്ടിക്കാന്ന്. സത്യം പറഞ്ഞാൽ 200 സംതിങ് റോബ്ലോക്സ് ഇരിപ്പുണ്ട്, 250. ബാക്കി നിങ്ങൾക്കറിയാം ഗൈസ്, എൻ്റെ ഈ 10 പോയിന്റ് എത്രയൊക്കെ ഐറ്റംസ് ഉണ്ടായിരുന്നു റോബ്ലോക്സ് കാശ് നമ്മൾ ഒപ്പിച്ചാണ് ഗൈസ്. പക്ഷെ ഒരു കാര്യമുണ്ട്, മൊത്തം അടിക്കാൻ തീർക്കുമായിരുന്നു, അടിച്ചു തീർക്കുമായിരുന്നു. എന്താ പറയാനാന്നേ, മൊത്തം അടിച്ച് ഞാൻ അങ്ങ് തീർത്ത്. അപ്പോൾ ഇതാണ്ട് ഇപ്പോൾ നമുക്ക് അയ്യോ ഞാൻ എവിടെ പോവാ? എൻ്റെ പൊന്നിപ്പോൾ ഞാൻ ഇറങ്ങിയേനെ ഗൈസ്. 50 ബില്യണൊക്കെ എന്തോ അതിന് കൊടുത്തിരിക്കുക. ഷേ, പൈസ മേടിച്ചോ? പൈസ കിട്ടിയില്ല. അയ്യോ, പരിപാടിയായി പോയല്ലോടാ. 2 സെക്കൻഡ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓ my God, നമുക്കിപ്പം എന്തൊരു സൗണ്ട് കേൾക്കൂല്ലോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ചെവിയിൽ മറ്റേ അമ്മച്ചിയെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടൊന്നും അറിയത്തില്ല. ഇവിടെ ഇവൻ്റെ കയ്യിൽ ലക്കട്ടോ. അയ്യോ, നമുക്ക് സ്പീഡും ഇല്ല ബ്രോ. ഈ ഉണ്ടായിരുന്ന സാധനം ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. ഇവന്റെ തേങ്ങ കോലയാ. ഓ തേങ്ങ എടാ, എന്തോ ആണോ എടാ, ബുക്ക് ഉറക്കാൻ കഴിയുന്നില്ലടാ എനിക്ക്. ആ തേങ്ങയായിരിക്കും. നിക്കേ, സോറി ഗൈസ്, അറിയാതെ നമ്മളെ സാധനത്തിൽ കയറി ക്ലിക്ക് ചെയ്ത്. അയ്യോ, ഇത് ബാക്കി പറ്റണ്ടേ. അയ്യോ, ഇതെല്ലാം കളഞ്ഞു പോയാ മോനെ ഞാൻ അവനെ പിടിച്ച് ഇടിച്ചാനേ ഞാൻ ആരാന്ന് പറഞ്ഞ.
ഗൈസ്, നിങ്ങൾക്ക് 99 എന്താ ഫോറസ്റ്റ് കളിക്കുന്നത് കാണണോ? വേറെ സബ്സ്ക്രൈബ്സിന് വേണമെങ്കിൽ എൻ്റെ കൂടെ കളിക്കാൻ വരാം. എൻ്റെ സബ്സ്ക്രൈബ്സിന് എൻ്റെ കൂടെ കളിക്കാൻ വരാം. റോബ്ലോക്സ് ഓപ്പൺ ചെയ്യുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ, അറിയത്തില്ലെങ്കിൽ എന്നോട് ലിങ്കിൽ ഇടുക കേട്ടോ. സോറി, ലിങ്കിൽ ഇടുക, കമൻറ്റ് ഇടണം കേട്ടോ. ആർക്കെങ്കിലും അറിയത്തില്ല, ഞാൻ പറഞ്ഞു തരാം അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന്. എന്നോട് പറഞ്ഞു തന്നത് സ്റ്റെറിൻ്റെ കൂടെ മൾട്ടിപ്ലൈ. ഓ, നാളെ പരീക്ഷ കഴിയുമല്ലയോ? ഓ my God, നമ്മൾ നാളെ പരീക്ഷ കഴിയുമല്ലയോ? നാളെ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്യും എല്ലാം. കണ്ടോ ഗൈസ്, നാളെ കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ കണ്ടോ, ഞാൻ ചുമ്മാ എടുത്തപ്പോൾ വീഡിയോ അങ്ങ് എടുത്തതാ. പൈസ ഞാൻ കിട്ടത്തില്ല. ഞാൻ ആ മറ്റേ എഗ്ഗ് മേടിക്കും വരെ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ആ എഗ്ഗ് മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് നിർത്തുക, ആ അത്രേ ഉള്ളൂ. വേറെ സാധനം തരത്തില്ല. എന്തുകൂടെ ഇവന്മാർക്ക് 300 സംതിങ് ഉണ്ട് ഗൈസ്. നിങ്ങളെ കാണുക. എത്രടാ ഇവിടെ കൊടുത്തിരിക്കുന്നേ? 450 രൂപ കൊടുത്ത് വേണം. തേങ്ങാ കൊല, സ്പീഡും ഇല്ല ഭണ്ഡാരം. എടാ സത്യം പറ, എനിക്ക് ഭ്രാന്താണോ? ഇയാത് ഹിയാമോച്ചി. ഹാ, ഈ പന ഹാർട്ടുള്ള കുന്തമാണോ എനിക്ക് കിട്ടിയത്? തോണ്ട കൊണ്ടുവന്ന ചെറുക്കൻ വെടുക്കിട്ട് സാധനം നോക്കട്ടെ. ഡേ, വഴി കയറട്ടെ. എന്റെ മോനെ, മുടിഞ്ഞ സ്പീഡാ. എന്റെ പത്തൊക്കെ ഇപ്പത്തും എത്തി കഴിഞ്ഞു കഴിഞ്ഞു ബ്രോ മാച്ച്. വാടാ മോനെ, എന്താണിത് ബ്രോയോ? ശ്ശേ. വിഷയം കേട്ടോ, വിഷയമാണ്. മാക്സിമം ഞാൻ വിചാരിച്ചു 100-ഒന്നും അടിക്കത്തില്ലെന്ന്. എൻ്റെ മോനെ, മാക്സിമം അറ്റാക്ക് ആണല്ലോ ഇത്. ഹാർട്ടല്ലയോ ബാവും. ഇവന് ഹാർട്ട് ഇത്രയും കുറവോ? എന്തോടാ എഴുതിക്കുന്നത്? ലൈക്കോ? എന്തോടാ എഴുതിയിരിക്കുന്നേ? ലൈക്ക്. ഇത് നമുക്ക് ചെറിയതാക്കാം ബാ. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണെങ്കിൽ അപ്പൊ മാപ്പൊക്കെ എന്തോ ചെറിയതായിരിക്കുവേ. അയ്യോടാ പാവം. ആ, ഇവനെ കൊണ്ട് ഈ കുഞ്ഞു സ്ഥലം. ശേ, വിഷയമാണ്. കൊച്ചു പിള്ളേർ ഇങ്ങനെ അങ്ങനെ കളിക്കത്തില്ലല്ലോ പണ്ടാരടങ്ങിയത്. എൻ്റെ പൊന്നണ്ണ, സ്പീഡും ഇല്ല. അടി, ഇതെനിക്ക് എന്ത് പറയും, പണ്ടത്തെ ഐറ്റംസ് എടുത്തിട്ട് അവനെ കളിച്ചോണ്ടിരിക്കുന്നത്. എന്തോ അടുത്ത സ്ഥലത്ത് പോകുമ്പോ 1 ബില്യൺ വേണം. താങ്കൾക്ക് എന്തെങ്കിലും അറിയത്തില്ല. റോബ്ലോക്സ് ശരിയാ, സ്റ്റീൽ ലൈബ്രറിയിലോട്ട് കളിക്കാൻ ഇവന്റ് നടക്കുന്നില്ലല്ലേ. രാത്രി 1 മണിക്കൊക്കെ ഇവന്റ് ഉണ്ട്. പണ്ടാരം ഞാൻ അവിടെ തുടങ്ങും.
1 മണിക്കൊക്കെ ഇവന്റ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെന്താ ചുമ്മാ ഇരിക്കുന്നേ? ആ സമയത്ത് നമുക്ക് ഇറങ്ങി കളിക്കാൻ മതിയല്ലോ. കുഴപ്പമില്ല. സ്റ്റെറിൻ റോബ്ലോക്സിൽ ഇപ്പം എല്ലാം കൂടെ കളിച്ച് മൊത്തം മടുത്തു. സത്യം പറയാനറിയോ, എനിക്ക് ആദ്യം മൈൻക്രാഫ്റ്റിന്റെ ഭ്രാന്തായിരുന്നു, ഇപ്പം റോബ്ലോക്സിന്റെ ഭ്രാന്ത്. റോബ്ലോക്സിന്റെ ഭ്രാന്തെന്ന് പറഞ്ഞാൽ കാര്യമുണ്ട്. നമ്മൾ പിന്നെ റോബ്ലോക്സിൽ പൈസ പൊട്ടിക്കില്ലേ. ആ പ്രോയാണ്, പ്രോ. പ്രോ. അയ്യോ, 19% ചാർജുള്ളൂ. ചത്തല്ലോടാ. പണ്ടാറടങ്ങിയ സാധനമേ. 370 തേങ്ങാ കൊല ഇത്ര ഉണ്ടാക്കി തന്നിട്ട് എന്നെ ഇങ്ങനെ പറ്റിക്കില്ലോടാ ഇവന്മാര്. ശ്ശെടാ, ഇവന്മാര് വേണ്ട 8 സാധനം എന്തിനാ റോബ്ലോക്സ് പൊട്ടിക്കുന്നത് ചുമ്മാ? എന്തുവാ റയർ വലിയ ഇരിപ്പുണ്ടോടാ? അയ്യോ, ഈ ഫ്ലാഗ് എനിക്ക് മേടിക്കാൻ പറ്റും. മേടിക്കട്ടെ? വേണോ? വേണ്ട വേണ്ട, ഫ്രീ ഡയമണ്ട് കിട്ടി, പൈസ കിട്ടി. നമ്മൾ മേടിച്ചാൽ എനിക്കൊരു ഇത് മേടിക്കാൻ തോന്നുന്നു. ഞാൻ മേടിക്കും കണ്ടോ, ഞാൻ ഇത് മേടിക്കും. ഈ ചെറുക്കൻ ഞാൻ മേടിക്കും. വേണ്ട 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 വേണ്ട, പണി കളയണ്ട. 119 രൂപ വേണ്ട അല്ലയോ അതിന്? ഇങ്ങനാണെങ്കിലേ മറ്റേത് തീർത്തളയണ്ട, തീർത്താ മൊത്തം പണിയാവേ. നമ്മളതിനെ ജീവിതം കാണത്തില്ല, ജീവിതം അതാ നമ്മൾ ജീവൻ വെച്ചുള്ള കളിയാണിത്. എഗ്ഗ് പൊട്ടിക്കാൻ പോകുന്നു, എഗ്ഗ് പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ ഉണ്ടാക്കുവേ. എഗ്ഗ് എത്ര? എന്ത് മാങ്ങാൻ തൊലി എന്ത്? ഓ, 8 ആയിട്ടുള്ളൂ. Sorry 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 sorry. പന്നല്, നീയൊക്കെ എന്നെ പറ്റിക്കാൻ നോക്കുന്നോടാ. ഇത്രയേ ഉള്ളൂ. വായിലടിച്ചു കൊടുത്തു, വായില്. അയ്യോ എന്റെ പൊന്നെ, എടാ നിനക്കൊക്കെ വേറെ പണിയില്ലൂടാ. ഞാൻ എന്തോ 50 ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. 450 രൂപയാണ് പണ്ടാര സാധനം. എത്ര റെയറോ ഈ പന ഐറ്റത്തിനാണ് നമുക്ക് ഇത്ര റെയറ്. അത്ര മതി, ഇത്രയൊക്കെ മതി. I am pro, I am pro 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 അല്ലയോ? 450 രൂപ പഞ്ചാരം ഇന്ന് പൊട്ടിക്കാൻ പോവുക. ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി. മസ്തികായുണ്ട്. പൊട്ടിച്ചടാ, പൊട്ടിച്ച് കിട്ടി കിട്ടി കിട്ടി. ആ ഈ കളി എനിക്ക് കിട്ടി. എന്റെ ചക്കര കിട്ടി, എന്റെ ചക്കര എനിക്ക് കിട്ടി. എന്തിയാ ചക്കര? ആ റയർ ഐറ്റം കിട്ടിയേ. ഇപ്പൊ ഇവന്മാരുടെ വായിലടിച്ച് കൊടുക്കണം. ഇപ്പൊ വായിലടിച്ച്.
കാണിക്കുറ നമ്മുടെ പവർ പവർ എന്തെന്ന് കാണിച്ചു കൊടുറ മുത്തേ. ഓ സോ ഗൈസ്, സായി നമുക്ക് ആ മുട്ട കിട്ടി ഒടുങ്ങി. കണ്ടോ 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 എന്റെ പവർ കണ്ടോ? ഈ സാധനം മേടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര നാളും കഷ്ടപ്പെട്ടോണ്ടിരുന്നത്. അമ്മക്ക് ഷോ ആണ്. ഇനി എന്തുവാടാ എനിക്കൊക്കെ, എന്തുവാടാ ഇപ്പൊ നമ്മുടെ വായിലടിച്ചു കൊടുത്തു, വായിലടിച്ചു കൊടുത്തു. കണ്ടോ കണ്ടോ, റോബ്ലോക്സ് എനിക്ക് പൊട്ടിക്കാൻ കഴിയാത്തോണ്ടല്ല, നമ്മൾ പിന്നെ പൊട്ടിക്കത്തില്ല. അടുത്ത പൈസ ഒപ്പിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിക്കാം. കണ്ടോ ഇപ്പൊ അമ്മമാരുടെ വായിലടിച്ചു കൊടുത്തു. നിങ്ങൾ കണ്ടോ ഗൈസ്? പൊട്ടിച്ച് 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 പൈസ ഇട്ട് പൊട്ടിച്ച്. പടാ മേടിക്കടാ മുത്തേ. എഗ് ബാക്കി ആച്ചി റയർ കൊണ്ടുവരണേ. ഓ മോനെ, കോഴിയാണ്ട് കിട്ടി, കോഴി. എഗ് ആച്ചി അവനെയും കിട്ടി. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നിസ്സാരത്തിന് എന്നെ നിങ്ങൾ ഇട്ട് വട്ടം കരിപ്പിച്ചല്ലോ നീയൊക്കെ. നീയൊക്കെ ഇനി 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 ആളാ എന്റെ വിവരം അറിയാൻ പോകുന്നത്. വിവരം ലോഷനാ. ആ കുടിക്ക്, കുടി കുടി കുടി, മൊത്തം കുടി, മൊത്തം കുടി, മൊത്തം കുടി. ഒരു പണ്ടാരും ഇല്ല, മൊത്തം നശിപ്പിക്കാൻ പോവാ. അപ്പൊ പവർ ഉണ്ടോണേ? ആ കേറിപ്പോയി. പൈസ നേടി ജയിച്ചും ചെയ്ത്. ഈ ഹാർട്ടങ്ങ് മാറ്റട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് കലി കയറും. സോ ഗൈസ്, കളി അവസാനിക്കുന്നു. നമ്മൾ ഒത്തിരി ലോകമൊന്നും എടുക്കുന്നില്ല. അടുത്ത പ്രാവശ്യം വരും വീഡിയോ, കണ്ടോ നിങ്ങൾ കണ്ടോ, അടുത്ത പ്രാവശ്യം വരും. ഞാൻ നല്ല വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. So guys, bye.